ഹലോ, ഇതൊരു ചെറിയ കത്തൽ വീഡിയോ ആണ്. കത്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് പകരം പറയുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കത്തിയും കൂടി ആയിക്കോട്ടല്ലേ. നല്ല ചെമ്പപ്പുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. ജോലി ഇല്ലാത്തൊരു ദിവസം നിന്ന് ജോലിക്ക് പോകേണ്ട ദിവസമാണെങ്കിൽ കിച്ചണിലേക്ക് എത്തിയിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ തപ്പിയിട്ട് പെട്ടെന്ന് തന്നെ Breakfast ഉണ്ടാക്കും. ജോലി ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഇങ്ങനെ തപ്പിക്കളിക്കൽ കുറച്ചധികമാണേ. അങ്ങനെ തപ്പി തപ്പി അവസാനം കണ്ടുപിടിച്ച ഇന്നത്തെ ഒരു ഐറ്റാണിത്. നല്ല ചെമ്പപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. സാധനങ്ങളൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടില്ലോണ്ട് തന്നെ സ്പൈസി ആയിട്ടുള്ള ഉണ്ടാക്കാനൊന്നും ഞാൻ കാണുന്നില്ല. എനിക്കെന്താണെന്നറിയില്ല, പുട്ടിൻ്റെ കൂടെ നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണ് ഇഷ്ടം. നാട്ടിലാണെങ്കിൽ നല്ല മുളക് കറിയാണ് ഇഷ്ടം. അതും മീൻ മുളകിട്ടത്. മത്തിയാണെങ്കിൽ പിന്നെ പറയണ്ട, പൊളിക്കും. പുട്ടിന് കുഴക്കാൻ എത്ര കുറച്ചെടുത്താലും ഇതാ വെള്ളമെല്ലാം കൂട്ടി അതിൽ ഉപ്പെല്ലാം ഇട്ടൊന്ന് കുഴച്ച് വരുമ്പോഴേക്കും എന്തായാലും അധികവും. ഇപ്രാവശ്യം ഞാൻ ഒരുപാട് ഇതാ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി വളരെ കുറച്ചാണ് എടുത്തത്, എന്നിട്ടും കുറച്ചധികമായിട്ടുണ്ട്. വേറെ ഓരോ ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പുട്ടിന് ചെറുപയറാക്കാമെന്ന് വിചാരിച്ച് വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട് ചെറുപയറപ്പുറത്ത്. അപ്പം നിങ്ങൾക്കെല്ലാം എങ്ങനെയാണ് പുട്ടിൻ്റെ കൂടെ സ്പൈസി ആയിട്ടുള്ളതാണോ ഇഷ്ടം, അതോ കടലയും ഇതുപോലെ ചെറുപയർ കറിയെല്ലാണോ ഇഷ്ടം? എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ണൂർ കാസർഗോഡ് ടീമിനെ അന്ന് രാവിലെ തന്നെ ചിക്കൻ കഴിക്കുന്നതിനോ മട്ടൻ കഴിക്കുന്നതിനോ ഒരു മടിയില്ല. ചില നാട്ടിലൊക്കെ ആളുകൾ പറയുന്നതൊക്കെ രാവിലെ തന്നെ എങ്ങനെയാണ് മട്ടൻ കഴിക്കുക, രാവിലെ തന്നെ എങ്ങനെയാണ് ചിക്കൻ കഴിക്കുക. പിന്നെ മീൻ അധികം ആൾക്കും വലിയ കുഴപ്പമില്ല, വെജിറ്റബിളാണ് അധികം ആൾക്കാരും കഴിക്കുക. പക്ഷെ നമുക്കങ്ങനെയൊന്നുമില്ല കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എന്തും വെച്ച് തട്ടും. കത്തലടക്കൽ എന്നാണ് കേട്ടോ നമ്മൾ പറയൽ Breakfast കഴിക്കുന്നതിന്. ഈ കത്തലിൻ്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പുതിയ ആപ്പിളിൻ്റെ കത്തൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊക്കെ കല്യാണത്തിൻ്റെ പിറ്റേന്ന് പുതിയ ആപ്പിളിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഒന്നൊന്നര കത്തലാണ്. അന്നില്ലാത്ത വിഭവം ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കനും മട്ടനും ഒരൈറ്റും ഇല്ലാണ്ടുണ്ടാവില്ല, ഒന്നൊന്നര കത്തലാണ്. പിന്നെ എൻ്റെ ഓർമ്മയിലെ കത്തൽ എന്ന് വെച്ചാൽ കറണ്ട് ഇല്ലാത്ത ദിവസത്തെ കത്തലാന്നിട്ടാ. അതായത് ഒപ്പിച്ചുണ്ടാക്കുന്ന കത്തൽ. മിക്കവാറും കറണ്ടില്ലാത്ത ദിവസം എനിക്ക് ഓർമ്മയുണ്ട് പുട്ട് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ അടുത്തെല്ലാം ഉണ്ടാക്കൽ. പിന്നെ കുടുംബത്തിൽ വല്ല കല്യാണമോ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ പുട്ടായിരിക്കും ഉണ്ടാക്കൽ. പെട്ടെന്ന് എല്ലാവരും സെറ്റാക്കിയിട്ട് കുറച്ച് പഴം കൂടി വാങ്ങിച്ചിട്ട് സെറ്റാക്കുന്നൊരു കത്തലാണ്. പിന്നെ കാര്യമായിട്ട് കറിയൊന്നും ഇല്ലാത്ത ദിവസം രാവിലെ പുട്ടും പഴമെല്ലാം ഉണ്ടാക്കും. അങ്ങനെ പുട്ടിന് ഒരുപാട് കഥ പറയാനുണ്ട് കത്തലിൻ്റെ കാര്യത്തിൽ. ഞാൻ പറഞ്ഞിട്ടില്ലേ പുട്ടും ചെറുപയറായിട്ട് അത്ര അങ്ങ് തൃപ്തിയായിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ തപ്പി തപ്പി നോക്കിയപ്പോൾ ഒരു 2-3 കഷ്ണം മീനുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ തപ്പിപ്പിടിച്ച് ഈ മീൻ കിട്ടിയാൽ ഒരു സമാധാനമാണ്. ഹോ, ഇനി തൃപ്തിയായി ഒന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും ഇതാ നമ്മളെ അവസ്ഥ കണ്ണൂക്കാരെ. 2 ബുൾസി അടിക്കാന്ന് വിചാരിച്ചിട്ട് തപ്പി നോക്കുമ്പോൾ മുട്ടയും ഇല്ല, തീർന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ മീനിട്ടിട്ട് പൊരിച്ചെടുക്കുന്നു. എനിക്ക് മീൻ ഒരുപാട് ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, കുറച്ചൊരു ഗ്രേവി പോലെ പിന്നെ നല്ല വെന്തിട്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇത് വിചാരിക്കുമ്പം തന്നെ എനിക്ക് പെട്ടെന്ന് റെഡിയായാൽ മതി എന്നുള്ളത്. നല്ല വിശപ്പുണ്ട്. ഈ മീനിൻ്റെ പേര് മാലാൻ എന്നാണ്. മാലാൻ്റെ ബാക്കിയുള്ള നാട്ടിലെന്തെന്ന് പറയുന്നൊന്നും നമുക്കറിയില്ല. ഇതെല്ലാം നമ്മളെ നാട്ടിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാലാനാണിത്. ഇതിൽ നല്ല കൊഴുപ്പും ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പൊരിച്ചിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിനി.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തള്ളി മറിച്ചിടേ വേണ്ടു. കുറച്ചേ ആക്കിയിട്ടില്ല കേട്ടോ, 2 കുറ്റിയാണ് ഞാൻ തള്ളി മറിച്ചിട്ടത്, 4 പീസ്. പുട്ടിൻ്റെ കൂടെ വേറെ ഒരു ഓപ്ഷനും ഇല്ലെങ്കിൽ ഞാൻ കഴിക്കുന്നതാണ് പഞ്ചസാരയും പഴവും. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയർ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വേവിച്ചിട്ട് കയ്യിൽ വെച്ച് നല്ലോണം ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് കാച്ചും കൂടി വേണം. തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. പുട്ടിനുണ്ടാക്കുമ്പോൾ തേങ്ങയൊന്നും ഇടില്ല, പുട്ടിൽ ഓൾറെഡി തേങ്ങ ഉണ്ടല്ലോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ടിട്ടാണ് കാച്ചുന്നത്. അപ്പം നല്ലൊരു മണവും കൂടി ഉണ്ടാകും വെളുത്തുള്ളീൻ്റെ കറിവേപ്പിലിൻ്റെ ഒക്കെ. പുട്ടിനുണ്ടാക്കുന്ന ചെറുപയർ ഞാനിങ്ങനെയാണ് കേട്ടോ ആക്കൽ. വറ്റൽ മുളകും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും, പക്ഷേ ഇല്ല, തപ്പി നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. അപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമ്മളിതാ വെന്ത് ഉടച്ച് വെച്ചിട്ടിരിക്കുന്ന ചെറുപയറും കൂടി ഒന്നൊഴിച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചെറുപയർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കത്തലിത് റെഡി ആയിട്ടുണ്ട്. ഇനി റാഹത്തിൽ വിളമ്പിയിട്ട് ആ കത്തലെല്ലാം അടക്കണം വയറിൻ്റെ. ഒരു പീസ് പുട്ടെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തികയില്ല. പക്ഷെ 2 പീസ് എടുക്കാൻ നോക്കുമ്പോഴേക്കും അത് അധികമാവുമോന്നൊരു ഡൗട്ട്. അങ്ങനെ 1.5 എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ എപ്പോഴും ചെയ്യും പോലെ ആ ഒരു തേങ്ങയെല്ലാം നല്ലോണം വാരി അതിലേക്ക് മിക്സ് ആക്കുന്നുണ്ട്. ഇനി നല്ല ചൂടുള്ള ചെറുപയർ ആവശ്യത്തിലധികം തന്നെ എടുക്കുന്നുണ്ട്. എൻ്റെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുട്ടധികം എടുക്കുന്നതിനേക്കാളും ചെറുപയർ അധികം എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ. പിന്നെ നമ്മൾ മലബാർ ടീമിൻ്റെ മാത്രം പ്രത്യേകതയാണെന്ന് തോന്നുന്നുണ്ട്, എന്ത് ഫുഡാകുമ്പോൾ ഈവൻ ബിരിയാണി ആണെങ്കിലും രാവിലത്തെ breakfast ആണെങ്കിലും അതിൻ്റെ കൂടെ നല്ല സൂപ്പർ ചായ കുടിക്കാനുള്ളൊരു ഫീല് എന്തോ എനിക്കത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വാലന്നെ കിട്ടിയിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ വാലിന് അടിയായിരിക്കും, അടി പിടിക്കാൻ ആരെങ്കിലും ഉണ്ടാവും. ഇവിടെ പിന്നെ ആരുമില്ല. അപ്പം നമ്മളെ സൂപ്പർ കത്തൽ റെഡി. ഇനിയൊരു ചായയും കൂടിയായ സെറ്റ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാ സി യു.